ദൈവമേ, സ്വർണത്തിന്റെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നീ എന്തോ ചെയ്യുക? എടി, നീ എവിടെ പോയി? ഇങ്ങോട്ട് വന്നതാണോ?
ആടി, ഞാനേ അയൽക്കൂട്ടം വരെ പോയതാ. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നു.
ആണോ? എന്താടി?
ആ, ഞാനന്ന് കിടക്കുന്ന ഒരു ആലോചനയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ കൊച്ചിനെ?
ആ, നീ അന്ന് പറഞ്ഞായിരുന്നു.
അത് അവര് കാണാൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്നോ?
ഇന്നല്ല, അവര് അടുത്ത തിങ്കളാഴ്ച വല്ലതും വന്നാലേ ഉള്ളൂ.
ആ.
ചെറുക്കന് ഗവൺമെന്റ് ജോലി ഉണ്ട് എന്തായാലും.
ആണോ? ആ.
നോക്കുന്ന അത് ഉണ്ടെങ്കിൽ ഗ്രഹനിലയൊക്കെ നമുക്ക് കൊടുക്കാം.
ആ, നോക്കാന്നും പറഞ്ഞായിരുന്നു.
ആ, അങ്ങനെയാണ് നമുക്ക് ഗ്രഹനിലയൊക്കെ കൊടുക്കാം.
ആ.
പിന്നൊരു ഇതുണ്ട്, ഗവൺമെന്റ് ജോലിക്കാരനാ ചെറുക്കൻ. എന്നാ കൊടുക്കും, നല്ല കനത്തിൽ കൊടുക്കേണ്ടി വരും.
എടി, സ്വർണത്തിന്റെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുവാ, നിനക്കറിയാലോടി.
എടി, എന്ന് വെച്ച് നല്ല ചെറുക്കനെ കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പെണ്ണിന് കൊടുക്കണം.
എടി, അത് ശരിയാണ്.
ആ, ഇപ്പോഴത്തെ സ്ത്രീധനത്തിന്റെ ഇതൊക്കെ നീ കാണുന്നില്ലേ? നല്ല ഇത് തന്നെ കൊടുക്കണം. പിന്നെ എന്താ, കൊച്ചിനോട് നന്നായിട്ട് ജീവിക്കാൻ വയ്യ നമ്മുടെ കൊച്ചിന്.
ഇപ്പൊ തന്നെ ആ സ്വർണ്ണ വില കുന്നു കൂടിക്കൊണ്ടിരിക്കുകയാണ് വില.
ആ, നീ എന്തെങ്കിലും ചെയ്തോ, എന്തെങ്കിലുമൊക്കെ ആക്കുന്നേ ആക്കിക്കോ. നീ അപ്പുറത്തോട്ടും കൂടെ എനിക്കൊന്ന് പോണം. അവളുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഞാൻ എടി പറയാം കേട്ടോ.
അതിലെ ചെറുക്കനങ്ങ് മറിഞ്ഞു പോകും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു, ഞാനെന്നാ പോട്ട്.
എടി, ഞാൻ പറയാം.
ചേച്ചി ഒന്ന് നിന്നേ, ഇവിടെ ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ വന്നേ.
മോളെ, എന്താ വിളിച്ചേ? എനിക്കിത് അങ്ങോട്ട് പോണായിരുന്നു. എന്താ വിളിച്ചെന്താ?
നിങ്ങളെപ്പോലുള്ള കുറേ ബ്രോക്കർമാർ കാരണമാ ഈ ബാക്കിയുള്ളവരൊക്കെ സ്ത്രീധനം കൊടുക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നതും സ്ത്രീധനം കൊടുത്തിട്ട് അവരൊക്കെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്.
മോളെ, മിണ്ടാതിരിക്കും മോളെ. മോളെ, മോളെ, മോൾക്ക് പറഞ്ഞ ഇതൊന്നും മനസ്സിലാകത്തില്ല.
എനിക്ക് നല്ലൊരു ഒന്നാം തരം ജോലിയുണ്ട്, ഞാൻ അങ്ങനെ ജീവിച്ചോളാം.
സ്ത്രീധനത്തെക്കാട്ടി എൻ്റെ മോളുടെ ജീവനാ എനിക്ക് വലുത്. എന്തായാലും സ്ത്രീധനം വേണ്ടാത്ത ഒരു ചെറുക്കനെ കൊണ്ടുപോവാ, അപ്പൊ നോക്കാം.
നിങ്ങൾ എന്തേലും ചെയ്തോ. നല്ലൊരു ആലോചന വന്നപ്പോ ഞാൻ കൊണ്ടുവന്നേ ഉള്ളൂ. പിന്നെ ഈ സമൂഹത്തിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ എന്തായാലും പോണം. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. ഇപ്പൊ തന്നെ നോക്കിയിരുന്നാൽ തന്നെ കിട്ടും സ്ത്രീധനം ഇല്ലാത്ത ചെറുക്കനെ. എല്ലാവർക്കും വേണം സ്ത്രീധനം.